മറിയ, നിന്റെ മേക്കപ്പിനൊന്നും പറ്റിയില്ലല്ലോ.
മേക്കപ്പിനൊന്നും പറ്റൂല, അതിനൊരു കാര്യമുണ്ട്, അത് കാണിച്ചു തരണോ?
ആ.
വാ. നമുക്ക് ബേസ് ആയിട്ട് ഈ ഒരു മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്ത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഈ ഒരു ഫേസസ് കാനഡയുടെ തന്നെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഇത് നമ്മളുടെ സ്കിന്നിനെ 24 അവേഴ്സ് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും അതുപോലെ dark spots and blemishes conceal ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ SPF 30 included ആണ്. ഓൾസോ ഈ ഒരു മാറ്റ് ഫിനിഷ് നമുക്ക് നൽകും. ഇനി എന്റെ ഫേവറേറ്റ് പാർട്ടായ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, അതും ഫേസസ് കാനഡയുടെ Comfy Wow Matte Liquid Lipstick. Shade വരുന്നത് ചോക്കോ കോൺട്യൂർ ആണ്. വൺ സ്വൈപ്പ് അപ്ലിക്കേഷൻ ആണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. റിച്ച് പിഗ്മെന്റേഷനിൽ ക്രീമി ടെക്സ്ചറിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ food proof and transfer proof ആണ്. അറ്റ് ലാസ്റ്റ് ഈ ഒരു മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്ത് എന്റെ ലുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്. ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ ഇനി ഏത് പൂളിലും ഒരു പേടിയും പേടിക്കാതെ നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ പ്രോഡക്റ്റ് ഞാനിവിടെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിൽ ക്ലിക്ക് ചെയ്ത് പേർപ്പിൾ ആപ്പിൽ കയറി പർച്ചേസ് ചെയ്യാം.